രാജ്യത്തെ പൊതു ഇടങ്ങളിൽനിന്ന് തെരുവു നായ്ക്കളെ ഉടൻ നീക്കണമെന്ന് സുപ്രീം കോടതി. സ്കൂളുകൾ, ആശുപത്രികൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, സ്പോർട്സ് കോംപ്ലക്സുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നായ്ക്കൾ അലഞ്ഞു നടക്കുന്നത് മനുഷ്യർക്കും കുട്ടികൾക്കും ഭീഷണിയാകുന്ന സാഹചര്യം പരിഗണിച്ചാണ് കോടതി ഇടപെടൽ. പിടികൂടുന്ന നായ്ക്കളെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റി വന്ധ്യംകരിച്ച് സംരക്ഷിക്കണമെന്നും തെരുവിൽ തിരിച്ചയക്കരുതെന്നും കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2030-ഓടെ പേവിഷബാധ മൂലമുള്ള മരണങ്ങൾ പൂജ്യത്തിലാക്കുക എന്നതാണ് ലോകാരോഗ്യ സംഘടനയുടെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യയിൽ ഓരോ വർഷവും നായ് ആക്രമണങ്ങളും പേവിഷബാധയും വർദ്ധിച്ചു വരികയാണ്. കേന്ദ്ര മൃഗസംരക്ഷണ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2024-ൽ മാത്രം 37 പേരാണ് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് ഇരയായത്. കേരളം ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും നായ് ഭീതി വ്യാപകമാണ്. പ്രഭാത നടത്തക്കാർ മുതൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ വരെ പേടിച്ചാണ് പുറത്തിറങ്ങുന്നത്. വാഹനാപകടങ്ങളിൽ പകുതിയോളം സംഭവങ്ങൾ തെരുവുനായ്ക്കൾ ചാടിയത് മൂലമാണെന്ന കണക്കുകളുമുണ്ട്. വീടിനുള്ളിൽ കയറി വയോധികരെയും കുട്ടികളെയും കടിക്കുന്ന സംഭവങ്ങളും വർദ്ധിച്ചു വരുന്നു. മൃഗങ്ങളെ കരുണയോടെ കാണുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് മനുഷ്യരുടെ കടമയാണെങ്കിലും അവയെ തെരുവിൽ ഉപേക്ഷിച്ച് അലഞ്ഞു നടക്കാൻ വിടുന്നത് ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. മൃഗസ്നേഹത്തിന്റെ പേരിൽ പ്രായോഗിക നിയന്ത്രണങ്ങൾ തടയുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നാണ് കോടതിയുടെ നിലപാട്. തെരുവുനായ്ക്കളെ മാത്രമല്ല, പൊതുപാതകളിൽ അലഞ്ഞു നടക്കുന്ന കന്നുകാലികളെയും നീക്കണമെന്ന് കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനായി പ്രത്യേക പെട്രോളിംഗ് സംവിധാനവും വേണമെന്നാണ് നിർദ്ദേശം. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.